അവര് വിശ്രമിക്കാൻ കിട്ടുന്ന കിട്ടുന്നൊരല്പസമയം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ യാത്രയിലായിരിക്കും ഇന്നലെ ഇന്നലെരായ പേരൂ ഉസ്താദ് ട്രെയിൻ യാത്രയിൽ കുറഞ്ഞ നേരം ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറോ കഴിഞ്ഞാല് ഇറങ്ങാനാകും അതിനിടയ്ക്ക് ചെറിയ വിശ്രമം ഞാൻ ഉസ്താദിനോട് പറഞ്ഞു തലശ്ശേരിക്കാർ ഉസ്താദിൻ്റെ വേദന ആണ് അഞ്ചു ദിവസം ആഗ്രഹിച്ചിരുന്നത് അത് രണ്ട് ദിവസം കുറഞ്ഞു പോയി അപ്പം ഉസ്താദ് പറഞ്ഞു ആകുന്നില്ല എന്ന് പറഞ്ഞു ആ വാക്ക് കേട്ടപ്പോൾ നമുക്ക് വലിയൊരു സങ്കടം ഉള്ളാഹുത്താല അവർക്ക് ആഫിയത്തുള്ള ദീർഘായ് നൽകുമാറാകട്ടെ അവരാണ് നമ്മുടെ അവലംബം പരിശുദ്ധ ദീൻ എല്ലായിടങ്ങളിലും എല്ലാ സമയത്തും ഒന്നും പ്രശ്നമാക്കാതെ വിഷയമാക്കാതെ അള്ളാഹുവിൻ്റെ ദീൻ തുറന്നു പറയുന്നതിന് അക്ഷീണം യത്നിക്കുന്ന പരിശ്രമിക്കുന്ന ആ മഹാരഥന്മാർ അവരുടെ ആഫിയത്ത് അത് നമ്മുടെ മുഖ്യ വിഷയമാണ് നമ്മൾ ഓരോരുത്തരും ദുആ ചെയ്യണം അള്ളാഹ്ലാഹുത്തായാലും അവർക്ക് ആഫിയത്തുള്ള നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ പഠിച്ച് ദീന് ശരിയായ നിലക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് കൊണ്ടാണല്ലോ ഇമാം ബുഖാരി റഹമത്തല്ലാഹി അലിഹി എല്ലാ നിസ്കാരത്തിലും അവിടുത്തെ ഗുരുനാഥർക്ക് വേണ്ടി ദതിരുന്നത് വേറൊന്നും കൊണ്ടുവല്ല ബുഖാരി ഇമാമിൻ്റെ ഉസ്താദാണ് ഇമാം അഹമ്മദ് ബിൻ ഹംബൽ ഇമാം ബുഖാരി റഹ്മുല്ലാഹി അലിഹി പറഞ്ഞു ഞാൻ ഒരു നിസ്കാരവും നിസ്കരിച്ചിട്ടില്ല എല്ലാ നിസ്കാരത്തിലും എൻ്റെ ഉസ്താദിന് വേണ്ടി ആ ചെയ്തിട്ടല്ല അഹമ്മദ് ബിൻ ഹംബൽ അലി അള്ളാഹുവിൽ നിന്ന് ഇമാം ബുഖാരി അലി അള്ളാഹു എന്താ ലഭിച്ചത് ഇൽമ ലഭിച്ചത് നമ്മുടെ ഉസ്താദുമാരിൽ നിന്ന് നമുക്ക് കാര്യമായും ലഭിച്ചത് അള്ളാഹുവിൻ്റെ ദീനാണ് ദീനാണ് അവർ നമ്മെ പഠിപ്പിച്ചത് അതുകൊണ്ട് അവർക്ക് വേണ്ടി എപ്പോഴും നമ്മൾ ഓരോരുത്തരും നമ്മുടെ ദ്വായിൽ നിസ്കാരാനന്തരമുള്ള ദ്വായിൽ മറ്റുമൊക്കെ ഉൾപ്പെടുത്തണം എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുക